Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഒരു bombay chutneyയാണ്. 10 മിനിറ്റ് പോലും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ പോകുമ്പോഴേ അവിടെ സാമ്പാർ ചട്നിയൊക്കെ പെട്ടെന്ന് തീർന്നു പോവുകയാണെങ്കിൽ അവർ ഉടനെ തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണിത്. അങ്ങനെ ഹോട്ടലിലുള്ള ഒരു ഷെഫ് പറഞ്ഞു തന്നതാണ്. നല്ല ടേസ്റ്റായിരിക്കും, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ bombay chutney ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലും ഒരു 3 ടീസ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കുന്നേ. 3 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം, അര ടീസ്പൂൺ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കായപ്പൊടി വന്നിട്ട് ഒരു അര ടീസ്പൂൺ ചേർക്കാം. അര ടീസ്പൂണിനേക്കാളും കുറച്ചുകൂടെ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ കായപ്പൊടി ചേർക്കും കണ്ടോ. ഞാനിപ്പോൾ ഇത്രയും ചേർക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ. അതായത് ഇതൊക്കെ കൂടിപ്പോയാലും കുഴപ്പമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു 2 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അതായത് ഒരു അര ലിറ്റർ വെള്ളം ചേർക്കാം. വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ രസം പോലെ ഇരിക്കും, പേടിക്കണ്ട. നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റാണ്, കടലമാവല്ലേ, പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും. ഇപ്പം നമ്മളിത് കലക്കിയിട്ടുണ്ട്. കട്ടയില്ലാതെ കലക്കാൻ നോക്കണം. ആദ്യം വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് പിന്നെ നമുക്ക് കൂടുതൽ വെള്ളം ഒഴിക്കാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ കൈ കൊണ്ട് കലക്കിയാലും മതി, കട്ടയില്ലാതെ കലക്കിയെടുക്കാം. ഇനിയിപ്പം നമുക്കിത് ചെയ്യാൻ തുടങ്ങാം. ഇനിയിപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളി, കുറച്ച് മല്ലിയില കുറച്ചുകൂടി ഉണ്ടെങ്കിൽ എടുത്താൽ നല്ലതാണ്. ഒരു ടീസ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞത്, 2 പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ട് ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടാകട്ടെ. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ ജീരകം ഒന്ന് ചൂടാകട്ടെ. കടുക് പൊട്ടുന്നുണ്ട്, ജീരകം കരിഞ്ഞു പോകാൻ നോക്കണേ. ഇനിയിപ്പോൾ ഇഞ്ചി, പച്ചമുളക്, സവാള ഇത് മൂന്നും ഇട്ട് കൊടുക്കാം. ഒന്ന് വഴക്കാം. അപ്പം നമ്മൾ ചോപ്പ് ചെയ്തിട്ടിരിക്കുന്നോണ്ടേ, അതായത് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. കുറച്ച് വഴണ്ട് കിട്ടട്ടെ. സവാള വഴങ്ങിയിട്ടുണ്ട്. അതായത് ഒരു ട്രാൻസ്പാരൻ്റ് ആയിട്ട് വഴറ്റിയാൽ മതി കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയാണ് ഞാൻ എടുത്തത്. നമ്മുടെ തക്കാളിയും വഴണ്ടിട്ടുണ്ട്. ഒരുപാടങ്ങ് ചുമക്കെ വഴറ്റണമെന്നൊന്നുമില്ല, പേസ്റ്റ് പോലെ ആക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ഈ കടലമാവുണ്ടല്ലോ, അത് ഒന്നുകൂടെ ഇങ്ങനെ സ്പൂൺ വെച്ച് അടിയിലിങ്ങനെ തങ്ങി നിൽക്കും. ഒന്നുകൂടെ സ്പൂൺ വെച്ച് നല്ലപോലെ ഇളക്കിയിട്ട് ചേർത്ത് കൊടുക്കാം.
കടലമാവാണ്, തിളയ്ക്കുമ്പോൾ അത് കുറുകിക്കോളും. അതുകൊണ്ട് വെള്ളമായിരിക്കണം എന്ന് വിചാരിക്കേണ്ട. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കാം. അതൊന്ന് തിളക്കട്ടെ. സാൾട്ടൊന്ന് ചെക്ക് ചെയ്തോണം. ആദ്യം നമ്മൾ അര ടീസ്പൂൺ തേച്ചിട്ടില്ല കായപ്പൊടി, അത് കാരണം ഞാൻ കുറച്ചുകൂടെ ഇടണം. ആകെ ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഒരു അര ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നു. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാൻ അര ടീസ്പൂൺ ചേർക്കുന്നുള്ളൂ, ഒരു ടീസ്പൂണിൽ ചേർക്കാം. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് മല്ലിയില ഇച്ചിരി ധാരാളം തന്നെ ഇട്ടേക്കാം. ആ മല്ലിയില കൂടുതലിടുമ്പോൾ അതിന് പ്രത്യേകം നല്ലൊരു ടേസ്റ്റായിരിക്കും. കണ്ടോ, നമ്മുടെ bombay chutney റെഡി ആയിട്ടുണ്ട്. കണ്ടോ, തിളച്ചപ്പോൾ നല്ല രീതിയിൽ തിക്കായിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ 2 കപ്പ് വെള്ളം എന്നുള്ളത് ഒരു കാൽ കപ്പോ അരക്കപ്പോ കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഉടനെ സെർവ് ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ, ഇല്ലാന്നുണ്ടെങ്കിൽ തീരെ കട്ടിയാവും. കണ്ടോ, ഇത്രയും കട്ടിയായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഇപ്പം കറക്റ്റായിട്ടുണ്ട്, എരിവ് എല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ bombay chutney റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.